ബിഗ് ബോസ് ബുധനാഴ്ച വൈകിട്ടത്തെ എപ്പിസോഡാണ്. ബിഗ് ബോസ് ആര്യനൊരു ടാസ്ക് കൊടുക്കുകയാണ്, ആരും കാണാതെ ആഹാരം കഴിക്കണം. അങ്ങനെ ബിഗ് ബോസ് സംശയിക്കാതിരിക്കാൻ വേണ്ടി ഓരോരുത്തരെ ഓരോരുത്തരെ കൺവെൻഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിച്ചു. പിന്നെ നമ്മുടെ ആര്യനൊരു ഫോൺ കൊടുത്തു. അതിനുശേഷം പറഞ്ഞ് ആര്യൻ അവിടെ ഒരു ആഹാരം വയ്ക്കും, അത് എടുത്ത് കഴിക്കണം, ഒരു മനുഷ്യരും കാണരുതെന്ന് പറഞ്ഞ് അങ്ങനെ ആര്യൻ ചെന്ന് എടുത്ത് കഴിക്കും. അതിനുശേഷം ബിഗ് ബോസ് പിന്നെ വിളിച്ച് പറയും, ആര്യന് എൻ്റെ ഒരു സുഹൃത്തിനെ കൂട്ടാക്കാം, പക്ഷെ വേറൊരാളും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആര്യൻ ആര്യന് കൂട്ടായിട്ട് അക്ബറെ വിളിക്കുന്നു. അങ്ങനെ അക്ബറും ആര്യനുമായിട്ട് ആഹാരം കഴിക്കുന്നു, ആരും കാണാതെ. ബിഗ് ബോസ് കൊടുക്കുന്ന ഫിസ് ഫിസയാണ്. ഫിസ കൊണ്ടുവന്ന് രണ്ടുപേരെയും പോക്കറ്റിലൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് ആരും കാണാതെ അത് കഴിക്കും. അതിനുശേഷം നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞ് ഇനി രണ്ടുപേരെയും കൂടി കൂട്ടണമെന്ന് പറഞ്ഞു. മൊത്തം നാല് പേര്. അങ്ങനെ ആ നമ്മുടെ ആര്യൻ ഇഷ്ടമുള്ളവരെ തിരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആര്യനും അക്ബറും കൂടി തീരുമാനിക്കുകയാണ് ആരെ വേണം എന്ന്. അനുവിനെയും നൂറയും ആതിരയും ഒന്നും വേണ്ട, അവരൊക്കെ വിശ്വസിക്കാൻ പറ്റത്തില്ല. അങ്ങനെ പറഞ്ഞു, നമുക്ക് ബാബു മോനെയും ലക്ഷ്മിയെയും കൂടെ കൂട്ടാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ വിളിച്ച് അവരുടെ അടുത്ത് പറയുന്നു, ഇങ്ങനെ ആഹാരം കൊണ്ടുവയ്ക്കും, അത് നമ്മൾ കഴിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഓന്ന് പറഞ്ഞു. അങ്ങനെ അവർ നാല് പേരും കൂടി രണ്ടാമൻ കൊണ്ടുവന്ന ആഹാരമൊക്കെ കഴിച്ചു. അതിനുശേഷം ബിഗ് ബോസ് പറഞ്ഞു, ഒരാളെയും കൂടി നിങ്ങൾ തിരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ ബിഗ് ബോസ് പറഞ്ഞു, ബിരിയാണി വരും, അത് ആരും കാണാതെ നിങ്ങൾ തിന്നണം, അഞ്ച് പേരും കൂടി കഴിക്കണം, പക്ഷെ ഒരാൾ വരും, ആ ആളിനെ നിങ്ങൾ ഒളിപ്പിച്ച് വെക്കുകയും വേണം, ആരും കാണാതെ എന്ന് പറഞ്ഞു. ആര്യനെ കൊണ്ട് ഒക്കുമോ എന്ന് ചോദിച്ചു. ഓ എന്ന് ആര്യൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ലക്ഷ്മിയും ബാബുമോനും അക്ബറും ഒക്കെ ആയിട്ട് ആര്യൻ സംസാരിച്ചവൻ പറഞ്ഞു, നമുക്കിനി ഒരാളെ ആരെ തിരഞ്ഞെടുക്കും, അപ്പം നമുക്ക് ഷാനവാസിനെ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഷാനവാസിനെ തിരഞ്ഞെടുക്കുന്നു. അങ്ങനെ ഷാനവാസിനെ അക്ബർ വിളിച്ച് പറയുന്നു, ഇത് കണക്ക് ആഹാരം കൊണ്ടുവരും, ഞങ്ങൾ ഇത്രയും നേരം കഴിച്ച് ഇന്ന ഇന്ന സാധനങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്, അതിൽ നീ ഞങ്ങളോടെ നിൽക്കണമെന്ന് പറഞ്ഞ്. അപ്പം ഷാനവാസ് വെച്ച് ഒറ്റയ്ക്കോ എന്നും പറഞ്ഞ് ഷാനവാസിന് ദേഷ്യം വന്നു. എന്നെക്കൊണ്ട് പറ്റില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മിയൊക്കെ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് ഷാനവാസ് ഇവരാരും അറിയാതെ ആതിരയെടുത്തും നൂറയെടുത്തും നെവിൻ്റെ അടുത്തും അനീഷിൻ്റെ അടുത്തും ഒക്കെ പറഞ്ഞു. ബിഗ് ബോസ് വിളിച്ചു പറഞ്ഞു, സ്റ്റോർ റൂമിൽ ബിരിയാണിയും ഒരാളും വരും, ആ ആളിനെ നിങ്ങൾ ഒളിപ്പിക്കണം, ഇത് കഴിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ആളിനെ ഒളിപ്പിച്ചത് നമ്മുടെ അനിമോള് കണ്ടുപിടിച്ചു. അങ്ങനെ അനിമോള് ആ ആളിനെ പുറത്തു കൊണ്ടു, അത് നമ്മുടെ ബാബു മോനായിരുന്നു. അങ്ങനെ നമ്മുടെ ആര്യൻ്റെ ഗെയിം പൊളിഞ്ഞു പോയി. ആര്യൻ ഒരു വല്ലാത്ത ചതിയായിപ്പോയി നിവിനോട് ചെയ്തത്. അവനാണ് ഒമ്പത് കോയിൻ കൊടുത്തത്. അതുകൊണ്ടാണ് നമ്മുടെ ആര്യൻ ഇങ്ങനെ ഫുഡൊക്കെ കിട്ടിയതും ഒരു ഗെയിം കൊടുത്തത് ബിഗ് ബോസ്. പക്ഷേ അനിമോൾ ജയിക്കാതിരിക്കാൻ വേണ്ടി നമ്മുടെ നിവിൻ ചെയ്തതാണ്. പക്ഷേ നിവിന് എന്നെ പണി കിട്ടി.